ഇടത് നിരീക്ഷകൻ റെജി ലൂക്കോസ് കൂടി ചേരുന്നുണ്ട്. മിസ്റ്റർ റെജി ലൂക്കോസ്, പട്ടിക അയക്കുന്നു, പരിശോധനയ്ക്ക് ശേഷമാണ് ഈ മൂന്ന് പേരുടെ പേര് ഇപ്പോൾ അന്തിമ പട്ടികയിൽ വന്നത്. ഇവരെയൊക്കെ മറികടന്നുകൊണ്ട് നാലാമതൊരാൾ അല്ലെങ്കിൽ ഒരു ഇൻചാർജ് ഡി ജി പി എന്നൊരു സംവിധാനത്തിലേക്ക് പോകാനൊരു സാഹചര്യം നിലവിലുണ്ടോ?
അല്ല, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിന്റെ നിയമവശങ്ങൾ തന്നെ ആദ്യം പറയാം. അതായത് ഒരു സർക്കാരിന്റെ വിവേചനാധികാരമാണ് ഡി ജി പി ആയിട്ട് ആരെ നിയമിക്കണം എന്നുള്ളവരും. പിന്നെ ഇതിന്റെ ഒരു മാനദണ്ഡം അനുസരിച്ച് യു പി സിയിലേക്ക് ലിസ്റ്റ് കൊടുക്കും. അവര് അതിൽ നിന്നും സെലക്ട് ചെയ്ത് മൂന്നംഗങ്ങളുടെ ഒരു ലിസ്റ്റ് സംസ്ഥാന സർക്കാരിന് കൊടുക്കും. സർക്കാർ താല്പര്യമുള്ള വ്യക്തി അതിനകത്ത് അടങ്ങിയില്ല എന്നുണ്ടെങ്കിൽ ഗവൺമെന്റിന് തന്നെ നേരിട്ട് പിന്നെ ആരാണ് ഡി ജി പി ആണെന്നുള്ള തീരുമാനം എടുക്കാനുള്ള അധികാരം എല്ലാ സംസ്ഥാന സർക്കാരിലുണ്ട്. കേരള ഇന്ത്യയിൽ തന്നെ പല സംസ്ഥാന സർക്കാരുകളും നേരിട്ട് ഡി ജി പിയെ അപ്പോയിന്റ് ചെയ്യാറുണ്ട്. അപ്പൊ അതുകൊണ്ട് പിന്നെ യു പി എസ് സിയുടെ മാനദണ്ഡം, യു പി എസ് സി കൊടുക്കുന്ന ലിസ്റ്റിൽ നിന്നൊരാളെ നിയമിക്കണമെന്ന് നിർബന്ധമൊന്നും നിയമപരമായിട്ടില്ല. അതാണ് ഞാൻ മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ നേരിട്ട് നിയമിക്കണമെന്ന് പറഞ്ഞത്. ഇവിടെ രണ്ടാമത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, D G P in charge ആയിട്ട് ഒരാളെ ചാർജായിട്ട് പദവിയിലേക്ക് എത്തിക്കാനായിട്ടുള്ള സംസ്ഥാന സർക്കാരിന്റെ നീക്കത്തിനകത്തൊന്നും പരാതി പറയാൻ പറ്റില്ല. ഗവൺമെന്റ് ആശയങ്ങളും ഗവൺമെന്റിന്റെ എന്താണോ ചെയ്യാൻ ഇംപ്ലിമെന്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ആ ഗവൺമെന്റിന്റെ ആശയങ്ങളനുസരിച്ച് നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ, I P S ഉദ്യോഗസ്ഥന്, സീനിയർ മോസ്റ്റ് ആയിട്ടുള്ള I P S ഉദ്യോഗസ്ഥൻ ഒരാളെ ചീഫ് സെക്രട്ടറി സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നത് ആ സർക്കാരിന്റെ നയങ്ങൾ നടപ്പാക്കാൻ വേണ്ടിയിട്ടാണ്, പ്രത്യേകിച്ച് ആഭ്യന്തരപരമായ കാര്യങ്ങൾ. അതെടുക്കാനുള്ള എല്ലാ ഔചിത്യവും തീരുമാനങ്ങൾ എടുക്കാനുള്ള എല്ലാ നിയമപരമായിട്ടുള്ള സാങ്കത്യവും യഥാർത്ഥ സംസ്ഥാന സർക്കാരുകളുണ്ട്. അതുകൊണ്ട് ഗവൺമെന്റിന്റെ നയങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യുന്നതിൽ ഓരോ സർക്കാരിനും ഓരോ പോളിസിയുണ്ട്. അത് രാഷ്ട്രീയപരമായിട്ടുള്ള പോളിസികളായിരിക്കും. അത് ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് ആ ഗവൺമെന്റിന് ഗവൺമെന്റിനോടൊപ്പം നിന്ന് ഗവൺമെന്റ് ആശയങ്ങൾ പിന്നെ ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് പിന്നെ കേപ്പബിൾ ആയിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനെ ഡി ജി പി സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നതിനകത്ത് യാതൊരു വിവേചനപരമായിട്ടുള്ള പ്രവൃത്തിയില്ല. അതൊരു സംസ്ഥാന സർക്കാരിന്റെ ഡിസ്ക്രിപ്ഷനാണ്, അവരുടെ വിവേചനാധികാരമാണ്. അതിലാർക്കും തെറ്റ് പറയാൻ പറ്റത്തില്ല. ഇപ്പൊ യു പി എസ് സി കൊടുക്കുന്ന ലിസ്റ്റ് അവർ പക്ഷെ അവരുടെ താല്പര്യം അനുസരിച്ചായിരിക്കാം. പക്ഷെ അതിനെ മറികടന്നുകൊണ്ട് സംസ്ഥാന സർക്കാരിന്റെ നയങ്ങളും പിന്നെ പ്രവർത്തനപരമായിട്ടുള്ള ഗവൺമെന്റ് ഉദ്ദേശിക്കുന്ന പ്രവർത്തനങ്ങളും ഏകോപിപ്പിക്കാനും അതനുസരിച്ച് നീങ്ങാനും കഴിവുള്ള ഉദ്യോഗസ്ഥനെ നിയമിക്കുന്നതിന് യാതൊരു നിയമതടസ്സവുമില്ല. ഇന്ത്യയിൽ അത് പല സംസ്ഥാനങ്ങളിലും നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതിനകത്ത് വലിയൊരു കോംപ്ലിക്കേഷൻ ആയിട്ടുള്ള എന്തെങ്കിലും കാര്യം ഉണ്ടായിട്ട് തോന്നുന്നില്ല.
നിർദ്ദേശം തേടുമ്പോൾ ഈ മൂന്ന് പേരുടെയും പോരായ്മകൾ അല്ലെങ്കിൽ നാലാമതൊരാളേക്ക് എത്തിച്ചേരേണ്ട ഒരു സാഹചര്യത്തെ സർക്കാർ വിശദമാക്കേണ്ടി വരുമോ?
അല്ല, സർക്കാരിന് ഉചിതമായിട്ടുള്ള തീരുമാനം എടുക്കുള്ളൂ. സർക്കാർ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സർക്കാരിന് സർക്കാർ ഉദ്ദേശിക്കുന്ന രീതി സർക്കാരിന്റെ മിഷനറി പ്രവർത്തിക്കുന്ന അനുസരിച്ച് ആ സർക്കാരിന്റെ നയങ്ങളും എല്ലാം ഇംപ്ലിമെന്റ് ചെയ്യാൻ കഴിവുള്ള ഒരാളെ നിയമിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സർക്കാർ അത് വിശദീകരിക്കും. ഇന്ന കാരണങ്ങൾ കൊണ്ടാണ് അദ്ദേഹത്തിന് അത് വിശദീകരിക്കണം നിർബന്ധം പോലുമില്ല. കാരണം ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ സംബന്ധിച്ചുള്ള ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന ഗവൺമെന്റിന്റെ കാര്യങ്ങൾ അനുസരണയോട് പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥനാണ്. അപ്പൊ അത് അങ്ങനെ അതിന് വഴങ്ങുന്നൊരു ഉദ്യോഗസ്ഥൻ ആരുണ്ടോ അവരെ പ്രവർത്തിക്കും. ഇപ്പൊ ഓരോ മന്ത്രിയുടെയും കീഴിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചോളം അത് തന്നെയല്ലേ ഒരു സർക്കാർ. അല്ലെങ്കിൽ ഇവിടെ ഗവൺമെന്റ് ആവശ്യമില്ല കുറെ ഉദ്യോഗസ്ഥരുടെ ഒരു ഒരു വിങ്ങിനെ മാത്രം അധികാരം കൊടുത്താൽ പോരെ? അതല്ല, ഓരോ സർക്കാരിനും അതിൻ്റെതായ നയങ്ങളുണ്ട്, അവരുടെ ഒരു മിനിമം പരിപാടിയുണ്ട്. ആ പരിപാടിക്കുള്ളിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ ഉള്ളൂ ആ കീ പോസ്റ്റുകളിൽ വെക്കത്തുള്ളൂ. അത് ഉചിതമായ തീരുമാനം, അങ്ങനെ തന്നെ ചെയ്യേണ്ടതും. അതുകൊണ്ടൊരു വിശദീകരണത്തിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സ്വാഭാവികമായിട്ടും എന്തുകൊണ്ടാണെന്നുള്ള ഒരു ചോദ്യം വരുമ്പോൾ അത് ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ടാണെന്നുള്ള സർക്കാർ പറയാനും പറയാനുള്ള സാഹചര്യം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ അതിനൊരു ബാധ്യതയൊന്നും ഒരു ഗവൺമെന്റിനുമില്ല. അത് ഈ രാജ്യത്തെ മുഴുവൻ സംസ്ഥാന സർക്കാരുകൾക്കും അതിനുള്ള അധികാരമുണ്ട്. അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ UPSC എന്ന് പറയുന്ന സംവിധാനം നിർദ്ദേശിക്കുന്നവർ തന്നെ വേണം സംസ്ഥാനങ്ങളിൽ അധികാരത്തിന്റെ പടവുകളിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല. അങ്ങനെയാണ് പിന്നെ സംസ്ഥാനം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് തന്നെ നമ്മൾ വേറെ രീതിയിൽ വ്യാഖ്യാനിക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് ഇത് ഉചിതമായ തീരുമാനമാണ്. പുറത്തുനിന്ന് ഈ മൂന്ന് പേരിൽ അല്ലാതെ കൊണ്ട് ഗവൺമെന്റിന് ഇഷ്ടമുള്ള, ഗവൺമെന്റ് പറയുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ മറ്റ് ഈ ലിസ്റ്റിൽ വരാത്തവരുണ്ടെങ്കിൽ അങ്ങനെ ഒരു ഉദ്യോഗസ്ഥനെ നിയമിക്കുന്നതിന് ഒരു തെറ്റുമില്ല. അതാണ് സർക്കാർ ചെയ്യേണ്ടത്.
വളരെ നന്ദി സാർ ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. റെജി ലൂക്കോസ്, ഇടത് നിരീക്ഷകൻ റെജി ലൂക്കോസ് ആണ് സംസാരിച്ചത്. ഒരു തെറ്റുമില്ല, അത്തരത്തിൽ ഒരു കാര്യം സർക്കാർ നടപടിയിൽ തെറ്റൊന്നുമില്ലെന്നാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.